ആ വസുന്ധരയുടെ നീക്കങ്ങൾ എന്തിലേക്കാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല പ്രകാശ്. ഇപ്പൊ തന്നെ നന്ദന്റെ കൂട്ടുകാരൻ മുരളിയെ കൊണ്ടുപോയി. മുരളി ഇതുവരെ ചിത്രത്തിലേ ഇല്ലായിരുന്നു.
നന്ദന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ മുരളി. അങ്ങനെ ഗിരീഷേട്ടൻ പറഞ്ഞാ അറിഞ്ഞത്. അപ്പോൾ ഇനി നന്ദന് വേണ്ടി എന്തെങ്കിലും നീക്കം നടത്തിയോന്ന് അറിയാനായിരിക്കും മുരളിയെ കസ്റ്റഡിയിലെടുത്തത്.
ആ, അങ്ങനെ നന്ദനിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നന്ദനെയല്ലേ അവർ കസ്റ്റഡിയിൽ എടുക്കണ്ടേ? പ്രഭയെ കൊണ്ടുപോയി. കൊണ്ടുപോയ പോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നു. നന്ദന്റെ ദേഹത്ത് ഇപ്പോഴും ഒരു പൊടി പോലും വീണിട്ടില്ല. സിദ്ധാർത്ഥനും അവിടെ തന്നെയുണ്ട്. കണ്ട മുരളിയെയും വിനോദിനെയും സന്തോഷിനെയും ഒന്നുമല്ല കൊണ്ടുപോകണ്ടേ, ചന്ദ്രോത്തിലെ തമ്പ്രാക്കന്മാരെയാ. എന്തോ ഒരു ഇടപെടൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ബാലു, വസുന്ധര സ്വാധീനങ്ങളിൽ വീഴുന്ന ആളല്ലെന്നാ കേട്ടത്.
ആ, കേൾക്കുന്നതെല്ലാം ശരിയാവണമെന്നില്ല ചന്ദ്ര. പ്രകാശിന് തോന്നുന്നുണ്ടോ ഈ അന്വേഷണം ഇപ്പോഴെങ്ങാനും തീരുമെന്ന്?
വസുന്ധര I P S ശരിയായ കുറ്റവാളിയെ കണ്ടെത്താൻ പല രീതിയിൽ അന്വേഷണം കൊണ്ടുപോകുമെന്ന് കേട്ടിട്ടുണ്ട്. യഥാർത്ഥ പ്രതികളെ മണ്ടന്മാരാക്കുന്ന നീക്കത്തിലൂടെ അവസാനം അവരെ വലയിൽ വീഴ്ത്തും.
ഹേയ്, പ്രതികളെയല്ല നമ്മളെ അവർ മണ്ടന്മാരാക്കുന്നേ എന്നാ എനിക്ക് തോന്നുന്നേ. ചന്ദ്രോത്തുകാരെ വസുന്ധര I P S കസ്റ്റഡിയിലെടുത്താല് ചന്ദ്രോത്തുകാർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഞാനായിരിക്കും.
അങ്കിൾ,
അത് പോലീസ് കസ്റ്റഡിയിലല്ല, എന്റെ കസ്റ്റഡിയില്.
ബാലു, ഇതൊക്കെ കേൾക്കുമ്പോ പ്രകാശിനാകെ വിഷമായി കാണുമല്ലേ? സങ്കടം കൊണ്ടാ മോനെ. ഞങ്ങൾക്കും മീരയുടെ ആത്മാവിന് നീതി കിട്ടണം. എന്റെ മോളുടെ ആദ്യ ആത്മഹത്യാ ശ്രമം പോലും അവര് മറച്ചു വെച്ച ദുഷ്ട മനസ്സുകളാ. അവരെ തുറങ്കിലടച്ചാലേ സമാധാനം കിട്ടൂ.
ഹലോ എസ്തപ്പാനെ, കേക്കുന്നുണ്ടോ? ആ ആഹാ, പറഞ്ഞോ പറഞ്ഞോ. ഇപ്പഴോ? ആ ശരി ശരി ശരി, ആ വേഗം വരാന്ന്.
എന്താ അമ്മച്ചി?
തിരിച്ചു എല്ലാം പറഞ്ഞേക്കുവാ.
അപ്പോ നമ്മളിനി ഇവിടെ തങ്ങുന്നെന്ന് പറഞ്ഞിട്ട്?
അതൊക്കെ എസ്തപ്പാൻ തീരുമാനിക്കുന്നതല്ലേ. നീ വേഗം സഞ്ചിയൊക്കെ എടുത്തോണ്ട് ഇറങ്ങിക്കേ. ചെല്ല്, വേഗം വാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.